നമസ്കാരം. പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് പണി കിട്ടിയിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. 2-3 ദിവസത്തിന് മുമ്പ് കുറേ പേപ്പറൊക്കെ കൈ പിടിച്ചുകൊണ്ട് ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനൊക്കെ അയാൾ നടത്തിയിരുന്നു. വലിയ ആറ്റം ബോംബായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് നാറ്റം ബോംബായി മാറുകയാണ് ചെയ്തത്. അയാൾ അന്ന് കാണിച്ച കുറേ രേഖകൾ ഇതെല്ലാം വ്യാജമാണെന്നും ഇതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അല്ല എന്നും അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾ തന്നെ തെളിവ് സഹിതം തെളിയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അയാൾ മുൻപ് ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തന്നെ ഇവിടെയും ആവർത്തിക്കാനാണ് സാധ്യത. അവിടെ പോയി വൃത്തിയായിട്ട് മാപ്പ് പറയും. ഇതാണല്ലോ കുറേ കാലമായിട്ട് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ വിസ്പർ പപ്പുവിന് അബദ്ധം പറ്റിയതാണ്. ഇതിവർ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന സംഗതിയാണ്. ഈ രാഹുൽ ഗാന്ധിയെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് റിഹേഴ്സലൊക്കെ കൊടുത്ത് നല്ല പരിശീലനം മറ്റുമൊക്കെ കൊടുത്ത് തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് സമയം തെറ്റിയാണ് ഇയാൾ ഇത് അവതരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇത് ഇയാൾ പറയേണ്ടിയിരുന്നത് 2029 ഇനി നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു 3 മാസം മുമ്പാണ് ഇത് ഇയാൾ ചെയ്യേണ്ടിയിരുന്നത്. അന്നായിരുന്നുവെങ്കിൽ ജനങ്ങളിൽ കുറേ ആശയക്കുഴപ്പമുണ്ടാകും. കുറേ പേരെങ്കിലും വിചാരിക്കും ഇയാൾ പറയുന്നത് സത്യമല്ലേ എന്ന് കരുതും. BJPക്ക് പ്രതിരോധിക്കാനും ഒരു പരിമിതി ഉണ്ടായിരുന്നു. ഇനി അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപരമായിട്ട് തന്നെ ഇയാൾക്കെതിരെ നടപടിയെടുത്താലും അല്ലെങ്കിൽ അതിന് തുനിഞ്ഞാലും ഇയാൾക്ക് ഇരവാദം മുഴക്കാനുള്ള ഒരു അവസരം കിട്ടും. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഇതുപോലെ നടപടിയെടുക്കുന്നു, അയാളെ അല്ലെങ്കിൽ അയാളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഇരവാദം മുഴക്കാനുള്ള അവസരം കിട്ടുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നോക്കൂ, രണ്ടും കെട്ട സമയമാണ്. വലിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പൊന്നും നടക്കാനില്ല, ഈ ഉടനെ ഒന്നും നടക്കാനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇനി 3-3.5 വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആർക്കെന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ഇനി രാഹുൽ ഗാന്ധി എന്ത് വിചാരിച്ചാലും കോൺഗ്രസ് എന്ത് വിചാരിച്ചാലും അവർക്കിതൊന്നും ഒരു രീതിയിലും ഗുണമാവാനും പോണില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പരിശീലിപ്പിക്കുന്ന PR ടീമൊക്കെ ആകെപ്പാടെ മുഷിഞ്ഞിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്നത്. പിന്നെ ഇയാൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് വേറെ മാർഗ്ഗമില്ല. ഇയാൾക്ക് ഇതുപോലെ ഓരോ കൃത്യമായ ഇടവേളകളിലും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം കോൺഗ്രസിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് അത് ഇവിടുത്തെ ഒരു മാപ്രകളും പറയുന്നില്ല. കോൺഗ്രസ് എന്ന ഈ 100-150 വർഷത്തോളം പഴക്കമുള്ള ഈ പാർട്ടിയുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണിപ്പോൾ? അത് ഇവിടെ ഏതെങ്കിലും മാപ്രകൾ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാരണം അവർക്ക് നയിക്കാൻ നേതാക്കളില്ല. ഒരു രാഹുൽ ഗാന്ധിനെയോ അല്ലെങ്കിൽ അയാളുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ കാണിച്ചിട്ട് ഇവിടെ നിന്നും ഇതുപോലെ ഇന്ത്യ പോലൊരു രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ ഒരു പാർട്ടിക്കും പറ്റില്ല. ഇപ്പോൾ BJPയെ നോക്കുക. BJPയിൽ നരേന്ദ്രമോദി മാത്രമല്ല, അമിത്ഷാ മാത്രമല്ല, അല്ലെങ്കിൽ ഈ രാജ്നാഥ് സിംഗോ നിർമ്മലാ സീതാരാമനോ അങ്ങനെയല്ല. അവർക്കൊരു ഡസനോ 2 ഡസനോ നേതാക്കൾ നിരനിരയായിട്ടുണ്ട്. പോരെങ്കിൽ പ്രാദേശിക നേതാക്കളും ധാരാളമുണ്ട്. എന്നാൽ കോൺഗ്രസിലേക്ക് നോക്കിയാൽ ഈ പറഞ്ഞ പോലെ ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുണ്ട്. പിന്നെ 80 വയസ്സ് കഴിഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെയാണ്. പിന്നെ ആരാ കൂടെ ഉള്ളത്? KC Venugopal എന്ന മലയാളി. ഈ KCയൊക്കെ ഈ ഹിന്ദി ബെൽറ്റിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ 10 വോട്ടെങ്കിലും പിടിക്കാൻ ഇയാൾക്ക് പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവിടങ്ങളിൽ അവർക്ക് കാണിക്കാൻ വേണ്ടി ഒരു നേതാവില്ല എന്നതാണ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധി. 2014 മുതൽ തുടർച്ചയായിട്ട് തെരഞ്ഞെടുപ്പ് തോറ്റുകൊണ്ടിരിക്കുന്ന ഒരാളെ തന്നെ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ ഇയാൾക്ക് പ്രതിബന്ധമാവുന്ന പലരെയും ഇയാൾ ഇതിനു മുമ്പ് തന്നെ ഇയാൾ വെറുപ്പിച്ച് ഈ പാർട്ടിയിൽ നിന്ന് പുറത്ത് ചാടിച്ചിട്ടുണ്ട്. അവരൊക്കെ പല പാർട്ടിയിലേക്ക് പോവുകയും അതിൽ പ്രമുഖനായിട്ടുള്ള ഒരാൾ ഹിമന്ത വിശ്വാ ശർമ്മ എന്നൊരാൾ BJPയിലെത്തുകയും ഇന്ന് ആസാം ഭരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് മുഖ്യമന്ത്രിയായിട്ട്. അങ്ങനെ പലരെയും ഇയാൾ കപിൽ സിബലിനെ അടക്കമുള്ളവരെ, ഗുലാം നബി ആസാദിനെ അടക്കമുള്ളവരെ പലരെയും ചാടിച്ചു. സച്ചിൻ പൈലറ്റ് പോലും ഒരു വേള ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ച വ്യക്തിയാണ് എന്ന് ഓർക്കണം. അങ്ങനെ വലിയ നേതൃദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ പാർട്ടിക്കകത്ത് തന്നെ ഈ വിഷയം ഉയർന്നു വരുമ്പോൾ ഇതിൽ നിന്ന് അയാൾക്ക് ശ്രദ്ധ മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് യാതൊരു കഴമ്പുമില്ലാത്ത ഇതുപോലുള്ള ആരോപണം കൊണ്ട് അയാൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് ഈ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ മാധ്യമ ഹൈപ്പ് കിട്ടും. പിന്നെ ഇയാളുടെ PR ടീമും മറ്റും സോഷ്യൽ മീഡിയ കാണിക്കുന്ന ഗിമ്മിക്സ്, ഇതൊക്കെ കൊണ്ട് ഇയാൾ പിന്നെയും ആ കോൺഗ്രസ് തന്നെ മുൻനിരയിലേക്ക് വരും. ഒന്ന് ഓർത്ത് നോക്കുക, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരാണ്? നിലവിലെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ എന്ന വ്യക്തിയാണ്. പക്ഷേ അയാൾക്ക് ഇതിലൊന്നും ഒരു റോളില്ല. രാഹുൽ ഗാന്ധി തന്നെ ആ പാർട്ടിയുടെ പ്രസിഡന്റ് ആവുന്നു, രാഹുൽ ഗാന്ധി തന്നെ ആ പാർട്ടിയുടെ വക്താവുമാവുന്നു. അങ്ങനെ അപൂർവമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ BJPക്കെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ സർക്കാരിനെതിരെയോ വേണ്ടിയിട്ടല്ല അയാൾ ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അയാൾക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അയാൾക്ക് ആ പാർട്ടി അയാളുടെ കയ്യിൽ തന്നെ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൻ്റെ കീഴിൽ തന്നെ നിർത്താനുള്ള അഭ്യാസങ്ങളാണ് അയാൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത് മൊത്തം. ഇതിൽ കേരളത്തിലടക്കമുള്ള ഈ അടിമ കൊങ്ങികളുണ്ടല്ലോ, ഇതിൽ പെട്ടുകിടക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് കോൺഗ്രസ് എന്ന ഇത്രയേറെ പാരമ്പര്യമുള്ള ഈ പാർട്ടിക്ക് 5 പൈസയുടെ ഗുണമില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും അതിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാണ് ഈ പപ്പു എന്ന വിസ്പർ പപ്പുവിൻ്റെ ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങൾ കൊണ്ട് നടത്തിയ നാടകത്തിൻ്റെ പരിണതഫലം.